കൽമവി താവായിൽ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആ കുടുംബത്തിലെ സുൽഫി, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ അബ്ദു എന്നിവരാണ് നമ്മുടെ മുന്നിലിപ്പോൾ നിൽക്കുന്നത്. അവർ താവായി യോഗത്തിൻ്റെ കണക്കുകളും കാര്യങ്ങളും ഇതാക്കിയിട്ട് നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ താവായിയെ കുറിച്ചൊന്ന് പറയും.
ഇതല്ലേ കൽമ കൽമവി താഴെ താഴെപ്പെട്ട അംഗങ്ങളാണ് നമ്മൾ. കൽമവിയുടെ മകൾ കുഞ്ഞിബി, കുഞ്ഞിബിയുടെ മകൾ തിത്തിവി, തിത്തിവിയുടെ മക്കളായ നാല് മക്കളിൽ മൂത്ത ആൾ ജ്യേഷ്ഠൻ അബ്ദുൽ ഖാദർ, രണ്ടാമത്തെ ഞാൻ വി വി ജാസ്മിൻ.
കുഞ്ഞിയുടെ മകൾ മക്കളായ
ഇപ്പം ഞങ്ങളുടെ അതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾ മൊത്തം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിൽപ്പെട്ട മറ്റു കുടുംബങ്ങൾ.
മറ്റു കുടുംബങ്ങളായ മേത്തലക്കണ്ടി, പിന്നെ മേത്തലക്കണ്ടി അഹമ്മദ് കാക്ക, പരേതനായ അഹമ്മദ് കാക്ക ഇവിടുത്തെ കാരണവരാണ്.
ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ കുട്ടിവിത കുട്ടിയമ്മായി, പിന്നെ അവരെ മക്കൾ, പിന്നെ മക്കളെ മക്കൾ, പിന്നെ പിന്നെ കാളിയാരകം കാളിയാരകം നമ്മുടെ വല്യമ്മേൻ്റെ പിന്നെ ഇൻഡയറക്റ്റ് അനുജത്തിയാണ്. പിന്നെ അവരെ പിന്നെ ഒരു മക മകളാണ് പിന്നെ നിമിച്ച മിനബി, അവർ മരിച്ചുപോയി. പിന്നെ അവരെ അനിയത്തിയാണ് ആശ്രമത്തെ കൽമബി. അവരെ കല്യാണം കഴിച്ചത് പിന്നെ പിന്നെ പാരീസ് ഹോട്ടലിലെ വ്യവസായിയായ പിന്നെ എം കെ അബൂബക്കർ സാഹിബാണ്. അവരുടെ മക്കളെ പിന്നെ ഗൾഫിലും മറ്റും ഇവിടെ പിന്നെ ഇത് ഇത് നോക്കുന്നുണ്ട്.
അപ്പം
താങ്കളുടെ കുടുംബത്തിൽ, കൽമവി കുടുംബത്തിൽ എത്ര പേര് ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഡിസംബർ മുപ്പത്തൊന്ന് ജാനുവരി ഒന്ന് തീയതികളിൽ നടക്കുന്ന കുടുംബം?
ഇത് മുപ്പത് മുപ്പതോളം ഫാമിലിയാണ് ഇപ്പോൾ നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. ആ മുപ്പതോളം ഫാമിലിയിൽ തന്നെ ഈ അംഗങ്ങളുടെ എണ്ണം കൂട്ടുകയാണെങ്കിൽ നൂ നൂറിൽ ന്റെ മേലെ, അതായത് ഒരു ഒരു നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതോളം അംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പരം പരം നൂറ് പരം
ഈ പരിപാടിയുടെ ഒരു ആവേശം ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളിലും ഇപ്പോഴുണ്ട്. എല്ലാവരും ഈ ഒരു നാൾ, അതായത് ജനുവരി മുപ്പ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയും ഒന്നാം തീയതിയും കാത്തിരിക്കുകയാണ്.
ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ചയും ഒന്നാം തീയതി ഞായറാഴ്ച.
Thank you, thank you sir.